പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റീറ്റെയിൽ സ്റ്റോറിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ചുരുങ്ങിയത് ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. പാണ്ടിക്കാടാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero six one zero two seven seven zero two. അടുത്തത് കാവിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ഡ്രൈവർ കം സ്റ്റാഫ്, രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം ഇരുപതിനായിരം, കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. രണ്ടാമത്തത് മാർക്കറ്റിംഗ് സ്റ്റാഫ്, രണ്ട് വർഷം മുതൽ മൂന്ന് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ടു വീലർ ഉള്ളവരായിരിക്കണം. ശമ്പളം ഇരുപതിനായിരം, കൂടാതെ ഇൻസെൻറ്റീവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight seven one four six nine one three three seven. അടുത്തത് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. വണ്ടൂരിലാണ് ഒഴിവ് ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine four four seven four one three eight two six. അടുത്തത് ഇന്ത്യയിലെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിലേക്ക് അഡ്വൈസർമാരെ ആവശ്യമുണ്ട്. ധാരാളം ഒഴിവുകളുണ്ട്. യോഗ്യത S S L C and above, വയസ്സ് ഇരുപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകളുണ്ട്. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. നല്ല രീതിയിൽ ജോലി ചെയ്യുന്നവർക്ക് വരുമാനം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ജില്ലക്കാർക്കും അപ്ലൈ ചെയ്യാവുന്ന ജോലിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine six zero five five two three seven seven four. Calling സമയം രാവിലെ ഒമ്പതിനും വൈകിട്ട് ആറിനും ഇടയിൽ. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് അക്കൗണ്ടൻറ്റ്, ഫീമെയിൽ വേക്കൻസിയാണ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പന്ത്രണ്ടായിരം. രണ്ടാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്, ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. അടുത്തത് പ്രമുഖ ആയുർവേദിക് കമ്പനിയുടെ ഡയറക്റ്റ് മാർക്കറ്റിംഗ് സെക്ഷനിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്.
ശമ്പളം പതിനയ്യായിരം, കൂടാതെ ട്രാവലിംഗ് അലവൻസും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Qualification S S L C. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine zero seven two seven six four nine seven eight. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ വെള്ളറട സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നഴ്സിംഗ് അസിസ്റ്റൻറ്റിന് താൽക്കാലിക ഒഴിവിലേക്ക് അഭിമുഖം നടത്തുന്നു. ആറ് മാസത്തെ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ് കോഴ്സ് പാസ്സായവരും ആശുപത്രികളിലെ പ്രവൃത്തി പരിചയം ഉള്ളവരുമായിരിക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ സഹിതം വെള്ളറട സാമൂഹികാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് കോട്ടയം ജില്ലയിൽ മാടപ്പള്ളി I C D S പ്രോജക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന തൃക്കൊടിത്താനം പഞ്ചായത്തിലെ അങ്കനവാടികളിൽ നിലവിലുള്ളതും മൂന്ന് വർഷത്തിനുള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ അങ്കണവാടി വർക്കർ, ഹെൽപ്പർ ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. അങ്കണവാടി വർക്കർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഹെൽപ്പർ തസ്തികയിലേക്ക് എസ് എസ് എൽ സി പാസ്സാകാത്തവർ അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തി ആറിനും മധ്യേ. അപേക്ഷകർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിലും യോഗ്യതയിലും ഇളവ് ലഭിക്കുന്നതാണ്. അഭിമുഖം മുഖേനയാണ് തെരഞ്ഞെടുപ്പ്. അപേക്ഷകൾ ഓഗസ്റ്റ് പതിനേഴ് വരെ മാടപ്പള്ളി I C D S കാര്യാലയത്തിൽ സ്വീകരിക്കുന്നതാണ്.